ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഞാൻ എപ്പോഴാണ് വീഡിയോസ് വിടുന്നത് പറയാൻ അറിയില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണണം. അപ്പോഴേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് കരുതി മാത്രം വരില്ല എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. പല ആളുകളും അങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പുതിയതായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുമ്പോൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, വേക്കൻസികൾ വളരെ കുറവാണ്. ആദ്യം ആദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയുന്നത്. തിരഞ്ഞു നിൽക്കുമ്പോൾ സമയം കിട്ടില്ല. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ കിട്ടൂ കേട്ടോ. അപ്പോൾ ആദ്യം വിളിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ അതിന് കളക്ട് ചെയ്ത് പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ജോലിക്ക് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, കോൾ റെക്കോർഡിംഗ് ഇട്ട് ജോബിന് വിളിക്കുക. വിളിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുക. അത് ഓക്കെ ആണെങ്കിൽ മാത്രം പോവുക. ഡെയിലി പൈസ വാങ്ങിക്കുക. ഡെയിലി പൈസ തരാൻ എന്നില്ല, നാളെ തരാം എന്ന് പറഞ്ഞാൽ അതിന് നിൽക്കരുത്. അന്നൊക്കെ അന്നുള്ള ഡെയിലി വാങ്ങിക്കുക. തരില്ല എന്ന് പറയുകയാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങൾ ആ റെക്കോർഡിങ് കേൾപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, അവർ തരുന്നില്ല. അപ്പോൾ അവരൊരു തീരുമാനം ഉണ്ടാക്കിത്തരും. അല്ലാതെ ഒരിക്കലും വെറുതെ പോയിട്ട് പണിയരുത്. മാസത്തിന് പണിയരുത്, ആഴ്ചക്ക് പണിയരുത്. ദിവസ വേതനത്തിന് മാത്രമാണെങ്കിൽ പോയാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ.